ഹായ്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണല്ലേ ഈ അഫർമേഷൻസ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് അഫർമേഷൻസ് എന്നും അത് എങ്ങനെയാണ് സയന്റിഫിക്കലി നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് എന്നുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പോസിറ്റീവ് അഫർമേഷൻസ് എന്നാണ് കൂടുതലും പറയുക. അതായത് അഫർമേഷൻസ് എന്നാൽ പോസിറ്റീവ് ആയിട്ടുള്ള സ്വയം പ്രചോദിപ്പിക്കുന്ന വാക്കുകൾ. നമ്മളെ പറ്റി, നമ്മുടെ ഭാവിയെ പറ്റി, നമ്മുടെ ജീവിതത്തെ പറ്റി ഒക്കെ സ്വയം ആത്മവിശ്വാസം ഉണ്ടാക്കി തരുന്ന പ്രസ്താവനകളെയാണ് ഈ അഫർമേഷൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ വാചകങ്ങൾ എന്ന് പറയുന്നത്. അഫർമേഷൻസ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ മനസ്സിന്റെ റീപ്രോഗ്രാമിംഗ് മാറ്റിയത് കൊണ്ടാണ്. അതായത് simple ആയിട്ടുള്ള ഒരു വാചകത്തിന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാനുള്ള ശക്തിയുണ്ട് എന്നതാണ് സത്യം. നമ്മൾ സ്ഥിരമായി പോസിറ്റീവ് അഫർമേഷൻസ് പറഞ്ഞു തുടങ്ങുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ഗ്രാജുവലി ആ നെഗറ്റീവ് ബിലീഫിനെ റീപ്ലേസ് ചെയ്തിട്ട് പകരം പോസിറ്റീവ് ബിലീഫിനെ സ്വീകരിക്കും. നമ്മുടെ ബ്രെയിനിൽ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം അഥവാ റാസ് എന്ന് പറയുന്ന ഒരു ഫിൽട്ടർ സിസ്റ്റം ഉണ്ട്. അത് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യും. ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്, I am confident എന്നൊക്കെ പറയുന്ന നമ്മൾ പറയുന്ന ചെറിയ ചെറിയ വാചകങ്ങൾ പോലും അതെല്ലാം അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വിജയിക്കും എന്ന് പലതവണ പറയുമ്പോൾ ബ്രെയിൻ വിജയസാധ്യതയ്ക്കുള്ള അവസരങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുകയും അതിനു വേണ്ട സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് ആകർഷിച്ച് എടുക്കുകയും ചെയ്യും. അപ്പം നിരന്തരം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഇന്ന് തന്നെ പറഞ്ഞു തുടങ്ങുക. ബൈ.